Hello, welcome back to my YouTube channel. ഇന്നൊരു ഡെയിലി വ്ലോഗാണ് കേട്ടോ. ഞാൻ രാവിലെ എണീറ്റ് ബ്രഷ് ചെയ്തു, ഫേസൊക്കെ വാഷ് ചെയ്തിരിക്കുകയാണ്. സൗണ്ട് അങ്ങോട്ട് വന്നിട്ടില്ല, എണീറ്റിട്ടുള്ളൂ. കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് ശരിയായിക്കോളും. അപ്പം ഞാനിപ്പോൾ പഴയ പോലെ വ്ലോഗ്സ് ഇടുന്നില്ല, ഷോർട്സ് ഇടുന്നില്ല എന്നൊക്കെ കുറച്ച് പേരൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, എന്താ ഇടാത്തതെന്നൊക്കെ. മടിയായിരുന്നു. എന്തായാലും ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ ഡെയിലി വീഡിയോസ് ഇടാനും ഷോർട്സ് ഇടാനൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പം എനിക്കിരിക്കുകയാണ് കേട്ടോ. ഇനി കുറച്ച് നേരം എനിക്കൊന്ന് ഇരിക്കണം. ഒന്ന് ഇരുന്നിട്ട് ഞാൻ ബാക്കി പരിപാടികൾ ചെയ്യുള്ളൂ. സൗണ്ട് അങ്ങോട്ട് ശരിയാവണില്ല ഇപ്പം എനിച്ചിട്ടുള്ളത് കാരണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നാണെങ്കിൽ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. റൂം ചെറുതായിട്ടൊന്ന് മെസ്സായിട്ടിരിക്കുകയാണ്. ഈ ബാക്ക്ഗ്രൗണ്ട് ഓക്കെയാണ്, ഈ ഈ രണ്ട് സൈഡ് ആകാരമായിട്ടിരിക്കുകയാണ്. സോ അതൊക്കെ എന്തായാലും ക്ലീൻ ചെയ്യണം. പിന്നെ നമ്മുടെ മെറ്റീരിയൽസ് ഒന്ന് മടക്കി അടക്കി പറക്കി വെക്കാനുണ്ട്. സോ ഇന്ന് മെയിനായിട്ട് ഇന്നത്തെ ദിവസം ക്ലീനിങ്ങിലേക്ക് മാറുന്നു തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇന്നത്തെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ചൂലായിട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ കൂടെ വരുന്നൊരു ആളുണ്ട്. നിങ്ങൾക്ക് ക്യാമറയിൽ കാണുന്നുണ്ടോ? ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം, ക്യാമറയിൽ കാണിച്ചു തരാം. ദാ ചൂലായിട്ട് വന്നാൽ കൂടെ വരുന്ന ഒരാളാണ്. ഫ്രീ, ചൂലെടുത്താൽ ഫ്രീ, കുക്ക് ഫ്രീ. ഇരിക്കണം നമുക്ക്. ഹായ് പറഞ്ഞേ, hi hi friends, hi friends. തക്കുട് കുട്ടി, തക്കുട് കുട്ടി ഇരിക്കേ. ഇവിടെ ടോയ്സ് തന്നെ ഇവിടെ കുറേ കിടക്കുന്നുണ്ട് കേട്ടോ താഴത്ത്. കണ്ടോ, വല്ല ചെറിയ കുട്ടികളുടെ വീട് പോലെയാണ്. ടോയ്സ്, സ്നാക്സ് ഒക്കെ ഇങ്ങനെ താഴത്ത് ഇങ്ങനെ കിടക്കും. മെയിനായിട്ട് അവളുടെ സാധനങ്ങളാണ് താഴത്തുള്ളത്. ഓക്കെ, ഇനി എന്തായാലും ക്ലീൻ ചെയ്യാം. എല്ലാം കഴിഞ്ഞു. ഇവിടെ അടിച്ചു വരുന്ന ജോലി എനിക്കാണ് കേട്ടോ. അത് ഞാൻ നേരത്തെ എണീറ്റാൽ മാത്രമേ ചെയ്യുള്ളൂ. കുറച്ച് നേരം വൈകി എണീറ്റാൽ അത് അമ്മ തന്നെ ചെയ്യും. തുടയ്ക്കുക അമ്മ ചെയ്യാറുള്ളത്. അടിച്ചു വാരുക ഞാൻ, തുടയ്ക്കുക അമ്മ. അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ഡിവൈഡ് ചെയ്തേക്കാണ് ഈ ഒരു കാര്യത്തിൽ. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് വെള്ളം തിളപ്പിച്ചതാണ് കേട്ടോ. ആ ഒരു വലിയ ബോട്ടിൽ ഒഴിക്കാനായിട്ട്. ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ട് ഡീടോക്സ് വാട്ടറാണ് കുടിക്കുന്നത്. സോ അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളം തിളപ്പിച്ചതാണ്. ഈ പാത്രത്തിൻ്റെ ഭംഗിയൊന്നും നിങ്ങൾ നോക്കണ്ട, കാരണം ഈ വീടിൻ്റെ അത്ര വയസ്സുണ്ട് ഈ പാത്രത്തിന്. അതാണ് ഇങ്ങനെ കേട്ടോ. ദോശ ചുടാൻ പോവാണ് ഞാൻ. വട്ടം വട്ടം ദോശ, നല്ല നല്ല ദോശ. അയ്യോ, ഇതിപ്പോ എന്താ ചെയ്യാ, അങ്ങനെ പോന്നു.
മതി.
ഇങ്ങനെ ഇങ്ങനെ ഷേപ്പ്ലെസ് ആവണില്ല, ഷേപ്പ് വേണ്ടേ? ആ, ഞാൻ ചുട്ട ദോശയാണത്. അമ്മയ്ക്ക് ഇത്ര പോലും ഷേപ്പ് ഉണ്ടായിരുന്നില്ല. ഞാൻ കാണിച്ചു തരാം. അമ്മ ദോശ കാണിച്ചു കൊടുക്കട്ടെ. അമ്മയുടെ ദോശ, അമ്മയുടെ ദോശ ഇതാ ഇവിടെ ഇന്ത്യയുടെ മാപ്പിൽ ഓട്ട. എൻ്റെ ദോശ ഇതാ വട്ടം. വട്ടം. അമ്മ ദോശ ചുടുകയാണ്. അമ്മയുടെ റൗണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓ, അമ്മ വീഡിയോ എടുക്കുന്ന കാരണം അടിപൊളി റൗണ്ടിലൊക്കെ ആക്കുന്നുണ്ട്. വാവ്, സൂപ്പർ. എനിക്ക് നെയ്യിൽ തന്നെ വേണം കേട്ടോ അമ്മ. രണ്ടേ രണ്ട് ദോശ നെയ്യിൽ. അപ്പൊ ഇഡ്ഡലി ആർക്കുണ്ടാക്കിയേ? അച്ഛന് സ്പെഷ്യലോ രണ്ടെണ്ണം ഉണ്ട്, ഇഡ്ഡലിയും ദോശ. ദോശ ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ അതിൻ്റെ ഇടയിൽ എന്താ പറയാ, ഒരു ആംല മിഠായി തിന്നാൻ വിചാരിച്ചു. മിഠായി അല്ല, ആംല മധുരം, എന്താ പറയുക ഇതിന് എന്ത് പറയുമല്ലോ, with goodness of natural vitamin C ആംലയാണ് കേട്ടോ. അത് ഉണക്കിയത്, തേനിലൊക്കെ ഇട്ട് ഉണക്കിയതാണ്. സൂപ്പറാ. ദിവസത്തിൽ രണ്ടെണ്ണം കഴിക്കാൻ പാടുള്ളൂ കേട്ടോ. ഉള്ള ദോശയാണ് കേട്ടോ. കണ്ടോ, നെയ്യ് ദോശ. എനിക്ക് ദോശ നെയ്യിൽ ചുട്ടാലാണ് കേട്ടോ ഇഷ്ടം. പക്ഷെ ഞാൻ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ നെയ്യ് റോസ്റ്റൊന്നും കഴിക്കില്ല. അതുപോലെ തന്നെ മസാല ദോശ കഴിക്കില്ല, ഇഡ്ഡലി കഴിക്കില്ല. പക്ഷെ വീട്ടിലാണെങ്കിൽ ഞാൻ നെയ്യിൽ ചുട്ട ദോശ കഴിക്കും. നെയ്യിലല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമല്ല, എന്നാലും കഴിക്കും, അത്ര തന്നെ. ഞാൻ നല്ലോണം നെയ്യ് ഒഴിക്കും കേട്ടോ. ഞാൻ ഒരു ദോശ അല്ലെങ്കിൽ രണ്ട് ദോശ കഴിക്കുള്ളൂ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള ദോശ. പക്ഷെ ഞാൻ നെയ്യൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് രണ്ടെണ്ണം കഴിക്കും. ഇതാ ഡീടോക്സ് വാട്ടർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി ചെറിയ ചൂടുള്ള വെള്ളം ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കുന്നത് കുക്കുംബറാണ് കേട്ടോ. കുക്കുംബർ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് ഓർഡർ ഒന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇടാം. ഞാൻ ആദ്യം ഇട്ടുന്നുള്ളൂ. പിന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ലെമൺ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ലെമണിൻ്റെ പകുതിയാണ് കട്ട് ചെയ്ത് വെച്ചേക്കണേ, പകുതി ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് ഇതിങ്ങനെ ലെമണിൻ്റെ ജ്യൂസ് മാത്രം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനേ മിൻറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. മിൻറ്റ് നമ്മുടെ വീട്ടിലുണ്ട്. സോ നല്ല ഫ്രഷ് മിൻറ്റ് തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കഴുകിയുണ്ട് കേട്ടോ മിൻറ്റ്. അങ്ങനെ നമ്മുടെ ഡീറ്റോക്സ് വാട്ടർ ഇവിടെ റെഡിയാണ്. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം ഇങ്ങനെ മേലേക്ക് വന്നിട്ട് നിൽക്കണം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് ആദ്യം കുടിക്കുമ്പോൾ എനിക്ക് തോന്നി ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന്, പക്ഷെ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇപ്പോൾ കുടിച്ചാൽ അറിയില്ല, ഒരു വൺ അവറിന് ശേഷം കുടിക്കണം കേട്ടോ. ഇപ്പം തന്നെ കുടിച്ചു കഴിഞ്ഞാൽ നമുക്കധികം ടേസ്റ്റ് അറിയില്ല. ഒരു വൺ അവറിന് ശേഷം ഈ ഒരു വാട്ടർ കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ബെല്ലി ഫാറ്റ് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയണത്. ടു വീക്സ് കൊണ്ട് ടു വീക്സ് കൊണ്ട് കുറഞ്ഞില്ലെങ്കിൽ നമുക്കൊരു വൺ മന്ത് കുടിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. നമുക്ക് ചെടിക്ക് വെള്ളം നനയ്ക്കാം കേട്ടോ. ഇതൊക്കെ ഞങ്ങളുടെ വെടുക്കോർത്ത ചെടികളാണ്. മുളക് കണ്ടോ, മിൻറ്റ്, മല്ലിച്ചപ്പ് എല്ലാം ഉണ്ട്.
ഇതാണ് നമ്മുടെ ആകെ ഒരേ ഒരു മാവ്, കുഞ്ഞു മാവാണ് കേട്ടോ. കണ്ടോ, മാങ്ങ. ഇതാണ് നമ്മുടെ വീടിന് മുൻപിലുള്ള ചെടികൾ. ഇതിൽ രണ്ടെണ്ണം ഞാൻ ഇപ്പം അടുത്ത് മേടിച്ചതാണ് കേട്ടോ. ഈ രണ്ടെണ്ണം, ഈ രണ്ട് കടലാസ് പൂ. ഇനി നമ്മൾ രണ്ട് മൂന്ന് കടലാസ് പൂ കൂടി മേടിക്കും. എനിക്കിപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചെടികളൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇപ്പോൾ ചെറിയൊരു ഇഷ്ടങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അത് കാരണമാണ് ഈ രണ്ടെണ്ണം മേടിച്ചത് കേട്ടോ. ഇത് തുളസിയാണ് നമ്മുടെ വീട്ടിലെ തുളസി, രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇത് ഏതോ ഒരു ചെടി. ഇത് പത്ത് മണിപ്പൂ. പത്ത് മണിയായോ? വിരിഞ്ഞിരിക്കണ്ടല്ലോ. ഇതൊന്നും അധികം വെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കണം. പിന്നെ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ലക്കി ബാമ്പു ഉണ്ട്, അതുപോലെ തന്നെ മണി പ്ലാന്റും ഉണ്ട് കേട്ടോ. അത് ഉള്ളിലാണ്. ഇവിടെ ഉണ്ടൊരു കറ്റാർവാഴ. പണ്ടൊക്കെ കറ്റാർവാഴ നമ്മുടെ വീട്ടിൽ പിടിച്ചേരുന്നേ ഇല്ല കേട്ടോ. ഇപ്പോൾ കുഴപ്പമില്ലാണ്ട് പിടിച്ച് വരുന്നുണ്ട്. ഇത് ലക്കി ബാമ്പു. ഇത് ഞാൻ നമ്മുടെ വീട്ടിൽ നിർത്തുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ കുറച്ച് കാലം ഇവിടെ ഉണ്ടായിരുന്നില്ല വീട്ടിൽ. അപ്പോൾ വെള്ളം നനച്ചില്ല. അപ്പോൾ ഇവിടുത്തെ കണ്ടോ, ഇവിടുത്തെ ഇലയൊക്കെ പോയി, മേലെ മാത്രമേ ഉള്ളൂ. പൂവൊക്കെ ഫ്രഷായി. ഇനി ഇവിടെ അധികം ചെടികളൊന്നുമില്ല കേട്ടോ. ഈ സൈഡ് ഈ ഒരു മരം മാത്രമേ ഉള്ളൂ. അങ്ങനെ രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ചെടികളൊക്കെ നനച്ച് അച്ഛനും മക്കളും കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കാൻ പോവായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തെങ്കിലും ഫേസ് പാക്ക് അപ്ലൈ ചെയ്തിട്ട് കുളിക്കാമെന്ന്. കാരണം ഞാൻ സ്ഥിരമായിട്ട് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാറുണ്ട്. ഡെയിലി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്ക് ഉണ്ട്, അപ്പോൾ അത് അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ മെയിനായിട്ട് ഞാൻ അപ്ലൈ ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ് അരിപ്പൊടിയുടെ അല്ലെങ്കിൽ അരിമാവിൻ്റെ ഫേസ് പാക്ക്. അത് ഞാനിവിടെ സെറ്റ് ചെയ്ത് മിക്സ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം എടുത്തിട്ടുണ്ട്, കാരണം ഞാൻ ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം ഉണ്ടാക്കും കയ്യിലും കാലിലൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട്. ഇത് ആദ്യം ഞാൻ ചെയ്തിരുന്നില്ല, ആദ്യം ഞാൻ ഫേസിന് മാത്രമാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് കണ്ടു തുടങ്ങിയപ്പോൾ ഫേസിന് മാത്രമാണ് റിസൾട്ട് വരുന്നത്. ഫേസ് ഒരു കളറ്, കൈയും കാലും വേറെ കളർ. അത് നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ ശരിക്കും അറിയാൻ പറ്റും കേട്ടോ. എൻ്റെ കൈ വേറെ ഏതോ ഒരു കളറാണ്, ഫേസ് വേറെ കളറാണ്. കണ്ടു, നല്ല ഡിഫറൻസ് ഉണ്ട്. ഇപ്പം പിന്നെ നല്ല ടാൻ അടിച്ചിട്ടിരിക്കുകയാണ് കൈ. അപ്പം ഞാൻ എപ്പോഴും ഇപ്പോൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഞാൻ കയ്യിലും കാലിലും കൂടി എടുക്കാറുണ്ട് കേട്ടോ. ഈ ഒരു റൈസ് പൗഡർ അല്ലെങ്കിൽ അരിമാവിൻ്റെ ഫേസ് പാക്ക് ഞാൻ മിക്ക വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ഫേസ് പാക്കാണ് അരിമാവിൻ്റെ അല്ലെങ്കിൽ അരിപ്പൊടിയുടെ ഫേസ് പാക്ക്. ഞാനൊരു സിക്സ് ഇയേഴ്സിന് മേലെ ഇത് യൂസ് ചെയ്യുന്നു. കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ എന്തായാലും വീക്ക്ലി ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ എന്തായാലും യൂസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു പാക്ക് കേട്ടോ. അരിമാവ് ഉണ്ടെങ്കിൽ അരിമാവാണ് ഞാൻ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ റൈസ് പൗഡർ എടുത്തിട്ട് ഞാൻ നമ്മുടെ സ്കിന്നിന് പറ്റുന്ന വാട്ടറോ റോസ് വാട്ടറോ മിൽക്കോ കേർഡോ ഒക്കെ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാണ് ചെയ്യാറുള്ളത്.
അത് നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. കാരണം എൻ്റെ ഒരു മുൻപത്തെ സ്കിൻ, ഒരു ആറ് ഏഴ് കൊല്ലം മുൻപത്തെ എൻ്റെ സ്കിന്നിൻ്റെ ആ ഒരു കളറും ഇപ്പോഴത്തെ കളർ വെച്ച് നോക്കുമ്പോൾ നല്ല ഡിഫറൻസ് ഉണ്ട് എനിക്ക്. അപ്പോൾ എനിക്ക് എന്താ പറയുക, റിസൾട്ട് കിട്ടിയ ഒരു സാധനം അരിമാവിൻ്റെയാണ്. അത് ഞാൻ മിക്ക വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഫേസ് പാക്കാണ് റൈസ് പൗഡർ. നമ്മൾ അരി പൊടിച്ചിട്ടുണ്ടാക്കണമെങ്കിൽ കുറച്ചും കൂടി നല്ലത്, അല്ലെങ്കിൽ മേടിക്കുന്ന അരി പൗഡർ ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ വീട്ടിൽ അരി മേടിച്ച് ഉണക്കി പൊടിക്കുകയാണെങ്കിൽ കുറച്ചും ബെറ്റർ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാം. ഇത് ഞാൻ ഫേസ് പാക്ക് ഇത് മിക്സ് ചെയ്തിട്ട്, ഞാൻ ഇന്ന് പാലിലാണ് കേട്ടോ മിക്സ് ചെയ്തേക്കുന്നത് റൈസ് പൗഡർ. ഇത് മിക്സ് ചെയ്തിട്ട് ഞാൻ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചു. കാരണം ഇപ്പം നല്ല ചൂടാണ്, ഭയങ്കര ചൂടാണ് ഇവിടെയൊക്കെ, ഭയങ്കര ചൂടാണ് കേട്ടോ. എനിക്ക് ഉച്ചയ്ക്കൊന്നും രാത്രി ഉച്ചയ്ക്കൊന്നും കിടക്കാൻ തന്നെ പറ്റില്ല, അങ്ങനെ ചൂടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഫേസ് പാക്ക് ഉണ്ടാക്കിയിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചു. അത് കാരണം നല്ല തണുപ്പുണ്ട് കേട്ടോ. ഫേസ് പാക്ക് ഇടുമ്പോൾ തന്നെ ഒരു സുഖമാണ്. അപ്പോൾ ഞാനത് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ചെയ്ത് നോക്ക്, നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. ഞാനിത് മിക്സ് ചെയ്തേക്കുന്നത് പാലിലാണ് കേട്ടോ. അതുകൊണ്ട് പാലിന് നല്ല സ്മെല്ലെടുക്കുന്നുണ്ട്. എൻ്റെ സ്കിൻ എന്താ പറയുക, ഒരു ഓയിലി ടൈപ്പ് സ്കിന്നാണ്, ഡ്രൈ സ്കിന്നല്ല. അപ്പോൾ ഞാനങ്ങനെ പക്ഷേ എൻ്റെ എൻ്റെ സ്കിന്നിനെല്ലാം ചേരും. അതായത് ഒരു പ്രൊഡക്റ്റും എനിക്കങ്ങനെ അലർജിക്കോ അങ്ങനെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ. കേർഡായാലും റോസ് വാട്ടർ ആയാലും അലോവേറ ജെല്ലായാലും റൈസ് വാട്ടർ ആയാലും മിൽക്ക് ആയാലും ഒന്നും അങ്ങനെ എൻ്റെ സ്കിൻ അലർജി ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഞാൻ മിക്സ് ചെയ്യാൻ ഏത് പാക്ക് മിക്സ് ചെയ്യുമ്പോഴും ഞാൻ ചിലപ്പോൾ ചില ദിവസം ഞാൻ കേർഡായിരിക്കും എടുക്കുക, ചില ദിവസം ഞാൻ മിൽക്കായിരിക്കും എടുക്കുക, ചില ദിവസം ഞാൻ റോസ് വാട്ടർ, ചില ദിവസം പച്ചവെള്ളം. അപ്പോൾ എല്ലാം മിക്സ് ചെയ്തിട്ടൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. ചില സമയത്ത് എനിക്ക് എൻ്റെ സ്കിന്ന് സെൻസിറ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. ചില എന്താ പറയുക, ക്രീം അപ്ലൈ ചെയ്തിട്ടല്ല, ഇങ്ങനെ ചിലരിങ്ങനെ തൊടുമ്പോൾ പിടിക്കുമ്പോൾ മാന്തുമ്പോൾ ഒക്കെ ഭയങ്കരമായിട്ട് എന്താ പറയുക, റെഡിഷായിട്ട് ചോന്നിരിക്കും കേട്ടോ. ഓക്കെ, ഞാൻ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫേസ് വേറെ കളറ്, കൈ വേറെ കളറ്, കാല് വേറെ കളറായിട്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ എല്ലായിടത്തും അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് സ്കിന്നൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടാണ്, കാരണം കല്യാണമൊക്കെ അല്ലേ, കല്യാണമൊക്കെ വരുന്ന കാരണം സ്കിന്നും ഹെയറൊക്കെ നല്ല ശ്രദ്ധിക്കുന്നുണ്ട്. ഞാനിതേ കയ്യിലൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇവിടേക്ക് എനിക്കധികം ടാൻ ഇല്ല, കാരണം എൻ്റെ എല്ലാ ഡ്രസ്സും ഇവിടം വരെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഈ ഒരു സംഭവം ഭയങ്കരമായിട്ട് പിഗ്മെൻറ്റഡ് ആണ് എൻ്റെ എൽബോയുടെ ആ ഒരു എല്ലിൻ്റെ ഭാഗത്ത്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മെയിനായിട്ട് ഇങ്ങനെയൊക്കെ കുറേ നേരം ഞാൻ ഈ ക്ലാസ് ടൈമിലൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ നരക്കും, അത് കാരണമൊക്കെ വരണതാ തോന്നുന്നുണ്ട്. ഭയങ്കരമായിട്ട് അവിടെ പിഗ്മെൻറ്റഡ് ആണ് കേട്ടോ. എനിക്ക് മാത്രമുള്ളൂ എൻ്റെ വീട്ടിൽ. കയ്യിലൊക്കെ അപ്ലൈ ചെയ്യട്ടെ. ഈ കയ്യിലധികം ടാനില്ല, പക്ഷേ ഈ കയ്യിൽ ഭയങ്കര ടാനാണ് കേട്ടോ. ഡിഫറൻസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും കണ്ടോ. ഈ റിങ്ങിൻ്റെ ഒരു ഭാഗത്തൊക്കെ നല്ല രീതിക്ക് ടാൻ അടിച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
രണ്ട് കളറാണ് കേട്ടോ റിങ്ങിൻ്റെ ഭാഗത്തൊക്കെ. റിങ് ഇടാത്ത ഭാഗം റിങ് ഇട്ട ഭാഗം വേറെ കളറാണ്. അപ്പം നമുക്ക് കയ്യിലും കാലിലൊക്കെ നന്നായിട്ട് ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് വെക്കാം. അങ്ങനെ ഇതാ കയ്യിലൊക്കെ വിസിബിൾ ആയിട്ടുള്ള സ്ഥലത്തൊക്കെ ഇതാ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ കാലിലും കൂടി അപ്ലൈ ചെയ്യണം. അത് ഞാൻ കുളിക്കാൻ നേരത്തെ ഞാൻ അപ്ലൈ ചെയ്യുള്ളൂ. ഒരു പത്ത് മിനിറ്റൊക്കെ വെച്ചിട്ട് ഞാൻ വാഷ് ചെയ്യും. എന്തായാലും ഞാൻ ഫേസ് പാക്ക് ഇട്ടതല്ലേ, അധികം സംസാരിക്കണില്ല. ഫേസൊക്കെ വാഷ് ചെയ്ത് കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം. ഞാൻ മേല് കഴുകിയിട്ടൊക്കെ വന്ന് കുറച്ച് നേരം ഫോണിൽ കളിച്ച് അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ സമയം പോയതേ അറിഞ്ഞില്ല. ഇപ്പോൾ സമയം ഒന്നര ആയിട്ടുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും ഇല്ല, അച്ഛനും അമ്മയും പോയേക്കാണ്. അപ്പോൾ ലഞ്ച് കഴിക്കണം, ഒറ്റയ്ക്ക് ഇരുന്നിട്ടാണ് കഴിക്കണേ. അപ്പോൾ നോക്കിയപ്പോൾ കറിയൊക്കെ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോണേ മുന്നേ മുട്ട വേണമെങ്കിൽ പൊരിച്ചുണ്ടാക്കിക്കോളൂ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു മുട്ട പൊരിക്കാമെന്ന്. എനിക്കാണെങ്കിൽ മുട്ട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മുട്ട പൊരിക്കാൻ വിചാരിച്ചു. സോ ഞാൻ കിച്ചണിൽ വന്നിട്ടുണ്ട്. മുട്ട പൊരിച്ച് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോവാം. പിന്നെ കുക്കുവിനുള്ളത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അവൾക്ക് ചോറും കുറച്ച് ചോറ് കേട്ടോ, വളരെ കുറച്ച് ചോറും തൈരും കൂടിയിട്ടാണ് കൊടുക്കുന്നത്. ഉപ്പില്ലാത്ത തൈരാണ് കേട്ടോ കൊടുക്കുന്നത്. നമ്മൾ മിൽക്കി മിസ്റ്റിൻ്റെ തൈരൊക്കെ ഇല്ല, അങ്ങനത്തെ തൈര് കൊടുക്കാറുള്ളത്. അപ്പോൾ ആ തൈരും കൂടി മിക്സ് ചെയ്തിട്ടാണ് കുക്കുവിന് ഫുഡ് കൊടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ കുക്കു നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവളെ വിളിക്കുന്നില്ല, അവൾ ഉറങ്ങിക്കോട്ടെ. കാരണം അവൾ നേരത്തെ എണീറ്റതാണ്, എന്നെക്കാൾ നേരത്തെ എണീറ്റതാണ്. കാരണം അച്ഛൻ നാലരയ്ക്ക് എണീക്കും പൂജയ്ക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതേ സമയത്ത് കുക്കു എണീക്കും നാലരയ്ക്ക്. പിന്നെ അവൾ അച്ഛൻ പൂജയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് അവളൊന്ന് കിടക്കുക. അപ്പോൾ അവൾക്ക് ഉറക്കക്ഷീണം ഉണ്ടാവും സ്വാഭാവികം. അവൾ ഉറങ്ങിക്കോട്ടെ, നമുക്ക് മുട്ട പൊരിക്കാം. മുട്ട ഞാൻ അപ്പമാണ് കേട്ടോ ഉണ്ടാക്കണം. ഒരൊറ്റ മുട്ട എടുത്തിട്ടുള്ളൂ. ഞാൻ ഒരു മുട്ട തന്നെ കഴിക്കാറുള്ളൂ. വല്ലപ്പോഴും എനിക്ക് തോന്നിയാൽ മാത്രമാണ് ഞാൻ രണ്ട് മുട്ട കഴിക്കാറുള്ളത് കേട്ടോ. ഞാൻ അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം തന്നെയല്ലേ പറയുക, മുട്ട ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് അപ്പം പോലെ അപ്പം എന്നാണ് കേട്ടോ പറയാ. കുറച്ച് ഉപ്പിടാം, വളരെ കുറച്ച്. എപ്പോഴും എനിക്ക് ഉപ്പ് മുട്ടയിൽ കൂടി പോവാറുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് എനിക്ക് ഇത് നെയ്യല്ലേ, എല്ലാം ഒരേ പാത്രമാണ് കണ്ടോ. നെയ്യിൻ്റെ പാത്രത്തിൽ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് പൊടി ഇടാം, മതി, ഇത്രയും മതി എനിക്ക്, അധികം കൂടുതലൊന്നും വേണ്ട. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി മുട്ടയുടെ മുട്ട മിക്സ് ആക്കണം നമുക്ക്. എനിക്ക് ഈ സൗണ്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഓക്കെ, എല്ലാം നല്ലോണം മിക്സ് ആയിട്ടുണ്ട്, നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഇങ്ങനെ തട്ടുകടയിലൊക്കെ പോയിട്ട് മുട്ട കഴിക്കുമ്പോൾ ഈ സൗണ്ട് കേട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ മുട്ട അപ്പമൊക്കെ ഉണ്ടാക്കി, ചോറ് വിളമ്പി, കുറച്ച് കറി വിളമ്പി. ഇതാണ് കേട്ടോ എൻ്റെ മുട്ട, കുഞ്ഞു മുട്ട. മെയിൻ ഐറ്റം ഇതെന്താ മനസ്സിലായി? ഇത് അച്ചാറാണ് കേട്ടോ. ഷേക്ക് ആവുന്നുണ്ടോ? ഓക്കെ, ഇത് അച്ചാറാണ്, ഞാൻ ഉണ്ടാക്കിയ സ്പെഷ്യൽ ചെമ്മീൻ അച്ചാർ. സോ നമുക്കിതൊന്ന് കുറച്ചെടുക്കാം. ഞാനൊന്ന് ഇളക്കാറുണ്ട് കേട്ടോ എപ്പോഴും എടുക്കുന്നതിന് മുന്നേ. ഓക്കെ, ഇത് ഫ്രിഡ്ജിലാണ് സ്റ്റോർ ചെയ്യണത്, നാശാവാതിരിക്കാൻ കാരണം കേട്ടോ. എനിക്ക് ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക്, ഇപ്പം തന്നെ വായിൽ വെള്ളം വന്നു, ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ തോന്നുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ അച്ചാറുണ്ടാക്കി വെച്ചേക്കണത്. അച്ചാറെടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ചധികം എടുത്തിട്ടുണ്ട്. അപ്പം ഞാനേ പപ്പടം വെച്ചിട്ടുണ്ട്. പപ്പടം നേരത്തെ വെക്കാൻ മറന്നുപോയി. അതുപോലെ തന്നെ യോഗോട്ട് മിൽക്ക് മിസ്റ്റിൻ്റെ ആണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് മിൽക്ക് മിസ്റ്റിൻ്റെ യോഗോട്ട്. ഇത് നമ്മൾ കുക്കുവിന് വേണ്ടിയിട്ട് മേടിച്ചതാണ്. പക്ഷെ നമ്മളെല്ലാവരും വീഴങ്ങട്ട് ആ നമ്മളെല്ലാവരും കഴിക്കും, നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. ഒരു സ്പൂൺ അത്രയേ ഉള്ളൂ. മൊലൂഷൻ ഉണ്ട്. ഞങ്ങൾ മൊലൂഷനാണ് കേട്ടോ വെച്ചേക്കണമെന്ന്. മൊലൂഷൻ എന്നാണ് ഇവിടെ പറയുക. പരിപ്പും ഒക്കെ വെച്ചിട്ട് മത്തനൊക്കെ വെച്ചിട്ട് തക്കാളിയൊക്കെ ഇട്ടിട്ട് പിന്നെ പപ്പടം, പിന്നെ എൻ്റെ മുട്ട, ചെമ്മീൻ അച്ചാർ, കേർഡ്. ഇനി ഇതെല്ലാം കൂട്ടി ഒരു പിടി പിടിക്കാം. ഞാൻ ആദ്യം ചെമ്മീൻ അച്ചാർ മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. സൂപ്പർ. ഇനി അമ്മയുടെ സ്പെഷ്യൽ മൊലൂഷൻ കഴിച്ചു നോക്കാം. മൊലൂഷൻ ഉണ്ടാക്കിയ അന്ന് എനിക്ക് മുട്ട പൊരിക്കണം, അല്ലെങ്കിൽ പപ്പടം വേണം. കുറച്ച് മുട്ടയും കുറച്ച് മൊലൂഷനും കുറച്ച് പപ്പടവും. എൻ്റെ മുട്ട സൂപ്പർ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ഉമർത്ത് വന്നിരുന്നതാണ് കേട്ടോ. ഭയങ്കര വെയിൽ പറഞ്ഞാൽ ഭയങ്കര വെയിലാണ് കേട്ടോ പുറത്ത്. എനിക്കാണെങ്കിൽ ഒന്ന് പുറത്തേക്ക് പോവും വേണം. എങ്ങനെ ഈ വെയിലത്ത് പുറത്തേക്ക് പോകാൻ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ പുറത്തേക്ക് പോവുകയും ചെയ്യും ഈ വെയിലത്ത്, എന്നിട്ട് ടാൻ അടിച്ചിട്ട് വരികയും ചെയ്യും. അതാണ് പ്രശ്നം. നല്ല വെയിലുണ്ട് പുറത്ത്, ഭയങ്കര ചൂടെടുക്കുകയാണ് കേട്ടോ. ഫാനുണ്ട് ഞാൻ, പക്ഷെ ഫാൻ ഇട്ടില്ല. ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ സംസാരിക്കണ സൗണ്ട് കേൾക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ രണ്ട് മൂന്ന് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുണ്ട്, അതുപോലെ തന്നെ രണ്ട് മൂന്ന് വീഡിയോസ് എഡിറ്റ് ചെയ്യാനുണ്ട്, പുറത്തേക്ക് പോകണം, സാധനങ്ങൾ മേടിക്കണം, കൊറിയർ അയക്കാനുണ്ട്, കുറച്ചധികം പണിയുണ്ട് മൊത്തത്തിൽ. ക്ലീനിങ് ചെയ്യാമെന്ന് വിചാരിച്ചത് രാവിലെ വലിയ കാര്യത്തിൽ ക്ലീനിങ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. ക്ലീനിങ് തുടങ്ങിയിട്ട് തന്നെ ഇല്ല കേട്ടോ. എത്ര ദിവസമായെന്നറിയോ മേലത്തെ റൂം അങ്ങനെ മെസ്സായിട്ടിരിക്കുകയാണ്. ക്ലീൻ ചെയ്യാൻ പറ്റി പറ്റിയിട്ടില്ല, സമയം കിട്ടിയിട്ട് തന്നെ ഇല്ല. ഓരോ ദിവസം ഓരോ പണിയായിട്ട് അങ്ങനെ പോകും. ഇന്ന് ക്ലീൻ ചെയ്യാൻ വിചാ വിചാരിച്ചായിരുന്നു, ഇന്ന് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. നാളെ എനിക്ക് ഒരു ഷൂട്ടുണ്ട്, മൺഡേ എനിക്കൊരു ഷൂട്ടുണ്ട്. ഇന്ന് വ്യാഴാഴ്ചയാണ് കേട്ടോ.
ഷൂട്ടുണ്ട്, രണ്ട് മൂന്ന് ഷൂട്ടുണ്ട്. ഞാൻ കുറച്ച് നേരം ഒന്ന് എന്താ പറയുക, വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യട്ടെ. അല്ലെങ്കിൽ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ മടി പിടിച്ച് അതും എഡിറ്റ് ചെയ്യില്ല. അപ്പോൾ വീഡിയോസ് എഡിറ്റ് ചെയ്യട്ടെ. ചെറിയ കാറ്റ് വീശുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട്. ഭയങ്കര ചൂട്. അപ്പോൾ കുറച്ച് നേരം ഫോണിലൊക്കെ കളിച്ച് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ അതാ റെഡിയായി. ഇപ്പോൾ ഒരു മൂന്ന് മണിയായിട്ടുണ്ട് സമയം. നല്ല വെയിലുണ്ട് പുറത്ത്, പക്ഷെ എനിക്ക് പോയേ പറ്റൂ, എന്റെ കുറച്ച് ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ റെഡിയായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഞാനൊരു ഷർട്ടും അതുപോലെ തന്നെ ജീൻസാണ് ഇട്ടിരിക്കണത്. പിന്നെ മേക്കപ്പോ കാര്യങ്ങളൊന്നുമില്ല, കാരണം എന്തിട്ടാലും ഒലിച്ച് പോവും. പിന്നെ ലിപ്സ്റ്റിക്ക് ഇട്ടു. ലിപ്സ്റ്റിക്ക് ഇടാണ്ട് ഞാൻ എവിടേക്കും പോകാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഡാസ്റ്ററിൻ്റെ ഏതോ ഒരു ഷെയ്ഡ് ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പോവാം. ഞാൻ എനിക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാനുണ്ട് എൻ്റെ ഡ്രസ്സ്. പിന്നെ എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അങ്ങനെ കുറച്ച് ആവശ്യങ്ങൾ
ഇറങ്ങിയിട്ടുണ്ട്. ഗ്ലാസ് വെച്ചിട്ടുണ്ട്, സ്ഥിരം ഗ്ലാസ്. എനിക്ക് ഗ്ലാസ് ഇല്ലാണ്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ല കേട്ടോ രാവിലെ ടൈമിൽ. കാരണം ഒന്നാമത് സൺലൈറ്റ് ഡയറക്റ്റായിട്ട് കണ്ണിൽ തട്ടുമ്പോൾ എനിക്ക് അത്ര കാണാൻ പറ്റില്ല ക്ലിയർ ആയിട്ട്. പിന്നെ എൻ്റെ കണ്ണിന് ചെറിയൊരു പ്രശ്നമുണ്ട്, അത് വേറെ കാര്യം. പിന്നെ ഈ ഒരു ഗ്ലാസ് ഇട്ടാൽ എനിക്ക് എന്താ പറയുക, ഈ ഒരു ഗ്ലാസ് ഒരു മങ്ങിച്ച പോലെയാണ് കേട്ടോ. അപ്പോൾ ക്ലിയർ ആയിട്ട് അങ്ങനെ കാണില്ല ചില സമയത്ത്. അതുകൊണ്ടാണ് ഈ ഒരു ഗ്ലാസ് ഇടുന്നത്. അല്ലെങ്കിൽ ഞാൻ ചില സമയത്ത് ഇതിടും, ചില സമയത്ത് ഞാൻ പ്ലെയിൻ ഗ്ലാസ് ഇടും. വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ എന്തായാലും ഗ്ലാസ് ഇടും കേട്ടോ. അത് ഏതായാലും ഇതാണ്, ചിലപ്പോൾ കൂളിംഗ് ഗ്ലാസ് ആവും, അല്ലെങ്കിൽ പ്ലെയിൻ ഗ്ലാസ് ആവും കേട്ടോ. നമുക്ക് പോവാം.
വൈകിട്ട് പുറത്ത് പോയിട്ട് ദാ ഇപ്പോഴാണ് ഞാൻ ഫോണൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് കേട്ടോ. ഒരു പതിനായിരം രൂപ പണി കിട്ടിയെന്ന് പറയാം. എനിക്ക് സംസാരിക്കാനൊന്നും വയ്യ കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് പോയി ഒരു തിരിച്ചിങ്ങോട്ട് വര വരാറാകുമ്പോഴേക്കും എനിക്ക് ഭയങ്കരമായിട്ട് തല കറങ്ങുന്ന പോലെ, തലവേദന, എന്തൊക്കെയോ മൊത്തത്തിലൊരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നിട്ടോ. ഞാൻ വേഗം വീട്ടിലേക്ക് വന്നു, സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന് കുറച്ച് നേരം അങ്ങനെ കിടന്നു, താഴത്ത് ഡ്രസ്സൊന്നും മാറാണ്ട് കിടന്നു. കിടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഛർദിയായി. വീട്ടിലാണെങ്കിൽ ആരുമില്ല, അപ്പം ഞാൻ ഒറ്റയ്ക്കാണ്. ഭയങ്കര ഛർദി പറഞ്ഞാൽ ഭയങ്കര ഛർദി. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ നിന്നു, പിന്നെയും തന്നെ ഛർദി. എനിക്ക് ഒട്ടും പറ്റാതായപ്പോൾ അച്ഛനമ്മയും ആ ഒരു ടൈമാകുമ്പോഴേക്കും അച്ഛനമ്മയും വന്നു ഭാഗ്യത്തിന്. അപ്പോൾ അവർ മെഡിസിനൊക്കെ ആയിട്ട് വന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിളിച്ചിട്ട് എനിക്ക് വയ്യ ഒട്ടും, മെഡിസിൻ വേണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ മെഡിസിനൊക്കെ ആയിട്ട് വന്നു, മെഡിസിൻ കഴിച്ചു. ഇപ്പോൾ കുറച്ച് ആശ്വാസമുണ്ട്. അതാണ് വീഡിയോ എടുത്തത്. പുറത്ത് പോയിട്ട് ലിപ്സ്റ്റിക്കൊന്നും കളഞ്ഞിട്ട് തന്നെയല്ല കേട്ടോ കൊണ്ടാ. ഒട്ടും വയ്യായിരുന്നു. അതെനിക്ക് വീഡിയോ എടുക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല, ഒന്നിനും പറ്റുന്നുണ്ടായിരുന്നില്ല. കണ്ണൊക്കെ കണ്ടോ ചോന്നിരിക്കണേ, പനിക്കണുണ്ട്, ഛർദിയുണ്ട്, എല്ലാം ഉണ്ട്. എന്തായാലും അടിപൊളിയായി ഇന്നത്തെ ഒരു ദിവസം. ഒരു മുക്കാൽ ദിവസം കുഴപ്പമില്ലാണ്ട് പോയി. വൈകിട്ട്, അതായത് ഒരു ആറു മണിക്ക് ശേഷം വയ്യാണ്ടായതാണ്. പെട്ടെന്നുണ്ടായതാണ് കേട്ടോ, എന്താണെന്നറിയില്ല. ഓക്കെ, എന്തായാലും റെസ്റ്റ് എടുക്കാം, മാറും. ഐബ്രോസൊക്കെ ഞാൻ പോയിട്ട് ത്രെഡ് ചെയ്തു കേട്ടോ. ഞാൻ അടിപൊളിയായിട്ട് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു ഇന്ന്, പക്ഷേ ചതിച്ചു. കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല.
അങ്ങനെ പറയാല്ലേ. എന്തായാലും ഞാൻ അടിപൊളി വ്ളോഗായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. കൂടുതൽ സംസാരിക്കാനും വയ്യ എനിക്ക്. അതാണ് ഞാൻ സൗണ്ട് കുറച്ച് സംസാരിക്കണേ കേട്ടോ. എനിക്ക് ഇപ്പോഴാണെന്ന് ഓക്കെ, ഇത്രയും നേരം ഇങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഛർദ്ദിച്ചാൽ തന്നെ നമ്മുടെ ബോഡി വീക്കാവും. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഒരു ഭയങ്കര ക്ഷീണമാണല്ലോ ഛർദ്ദിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു ഇതിൽ നിൽക്കുകയായിരുന്നു. ഇപ്പോൾ കഞ്ഞിയൊക്കെ കുടിച്ചൊന്ന് ഉഷാറായിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു വ്ളോഗ് ഞാൻ എൻഡ് ചെയ്യാൻ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ബൈ.